പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യസ്തതീഊന ലഹും നസ്റൻ വലാ അൻഫുസഹും യൻസുറൂൻ. അവർക്കൊരു സഹായം ചെയ്യാൻ അവർക്ക്, അതായത് പങ്കാളികൾക്ക് സാധിക്കുകയില്ല. സ്വദേഹങ്ങൾക്ക് തന്നെ അവർക്ക് സഹായം ചെയ്യുന്നവരുമല്ല. ഒരു സഹായം അവർക്ക് ചെയ്യാൻ കഴിയില്ല. സ്വന്തം ദേഹത്തിന് തന്നെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആരായാലും. ഇപ്പൊ നമുക്കറിയാമല്ലോ, പല വിഗ്രഹങ്ങളും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഹൈന്ദവരും ഒക്കെ അല്ലേ, ഹൈന്ദവരായിട്ട് ക്രിസ്ത്യാനികളൊക്കെ ആവട്ടെ, പല പുണ്യാളന്മാരും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ. ജോസഫ് പുണ്യാളെന്നൊക്കെ വിളിച്ച് പല പല പേരുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, മറിയത്തെ, കന്യാമറിയത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി കന്യാമറിയത്തിൻ്റെ പ്രതിമ പുറമെയാണെന്ന് കൂട്ടുക, അതിൻ്റെ മുകളിൽ കാക്ക തൂറിയെന്ന് കൂട്ടുക, അപ്പോൾ അത് തട്ടി മാറ്റാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. അത്രക്കും നിസ്സഹായരാണ്. എന്നിട്ട് ഇവർ ചിന്തിക്കുന്നില്ല. ഇവർ പറയുന്നു, ഞങ്ങൾ ആ പ്രതിമ ഞങ്ങൾക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പ്രതിമയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ പ്രതിമയല്ല, നമ്മൾ യഥാർത്ഥ മറിയമ്മിനെയാണ് വിളിക്കുന്നത്, ഇതൊരു നമുക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടി മാത്രമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അത് പിന്നീട് അതൊരു പ്രതിമ ആരാധനയിലേക്ക് പോവുകയൊക്കെ ചെയ്യും. ഇത് മാത്രമല്ല, ആരെങ്കിലും ആ പ്രതിമയെ തച്ചുടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേൽ വർഗീയ കലാപമൊക്കെ ഉണ്ടാവും. ആ മുസ്ലിങ്ങൾക്ക് ആ പ്രശ്നം വരില്ല, കാരണം മനസ്സിലാണല്ലോ, അവരുടെ അള്ളാഹു മനസ്സിലാണ്. അതുകൊണ്ട് എവിടെ കല്ലെടുത്ത് അറിയാനും പിടിക്കാനൊന്നും കഴിയില്ല. പണ്ട് നമുക്കറിയാമല്ലോ, ഒരു അമ്പലത്തിലേക്ക് അപ്പം ബീഫ് ഇറച്ചി വലിച്ചെറിഞ്ഞിട്ട് അവസാനം അവിടെ വലിയ പ്രശ്നമുണ്ടായി, വർഗീയ സംഘടന ഉണ്ടായി. അപ്പം ഇങ്ങനത്തതൊന്നും ഇവിടെ നടക്കില്ല. ഏകദൈവ വിശ്വാസികൾ നടക്കില്ല, ഇസ്ലാം മത വിശ്വാസികൾ. കാരണം അവർക്ക് അവരുടെ ദൈവം മനസ്സിലാണ്. വിഗ്രഹങ്ങളോ ചവിട്ടി തേക്കാനൊന്നുമില്ല. അതാണ് പ്രവാചകന്റെ ചിത്രം പോലും വരയ്ക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രവാചക ചിത്രം അവഹേളിക്കാനൊന്നും കഴിയില്ല. ഇപ്പം നിരീശ്വരവാദികൾ പല പ്രവാചക ചിത്രം വരച്ചുണ്ടാക്കുന്നുണ്ട്. അവർക്ക് അതിന് ശിക്ഷ അള്ളാഹു കൊടുക്കുമാറാകട്ടെ. അപ്പോൾ പൊതുവെ ഈ പ്രവാചകന്മാർ ചിത്രങ്ങളൊന്നുമില്ല, അള്ളാഹുവിൻ്റെ പ്രതിമയില്ല, അതുകൊണ്ട് തന്നെ വർഗീയ സംഘട്ടനവുമില്ല. ഇത് മാത്രമല്ല, നമുക്കതിനെ സംരക്ഷിക്കുകയും വേണ്ട അല്ലേ. ഇപ്പോൾ ഖുർആൻ തന്നെ, നമ്മളിപ്പോൾ നമ്മളെ കയ്യിൽ ഖുർആൻ ഉണ്ടെന്ന് കൂട്ടാം, നമ്മളത് ഖുർആൻ സൂട്ട് കേസിലാക്കി പോവുകയാണ്. പക്ഷെ നമുക്കത് ആ സൂട്ട് കേസ് മറ്റേ ബാത്റൂമിൽ പോകേണ്ടി വന്നു. നമുക്ക് ആ സൂട്ട് കേസ് ബാത്റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ആ ബാത്റൂമിന് പുറത്ത് വെക്കണം. ഇത് നമ്മുടെ കയ്യിൽ ഖുർആനാണ്, നമുക്ക് ബാത്റൂമിൽ കൊണ്ടുപോകാൻ പുറത്ത് വെക്കണം. അപ്പം അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിലാണ് അള്ളാഹു. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ ചിത്രമോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിഗ്രഹമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം പ്രയാസം ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാം വിഗ്രഹങ്ങൾ വേണ്ട എന്ന് കൽപ്പിച്ചതും അത് ശീലിപ്പിച്ചതും. അതുകൊണ്ട് വളരെ ഉപകാരമാണ് മുസ്ലിങ്ങൾക്ക്. ഒരു ആരാധനാ കർമ്മങ്ങളും ഈ വിഗ്രഹത്തെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പല ആൾക്കാരും ഈ വിദേശ യാത്രകളൊക്കെ നടത്തുമ്പോൾ അവരവരുടെ വിഗ്രഹത്തിൻ്റെ ഫോട്ടോസും കൂടി അവരെ സൂട്ട് കേസിൽ വെക്കും. സൂട്ട് കേസ് ഏറ്റവും മുകളിൽ വെക്കും. കാരണം അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പിന്നെ വസ്ത്രങ്ങൾ വെക്കുന്നത് ഒരു മോശമാണല്ലോ, ഒരു മര്യാദകേടാണല്ലോ. അതുകൊണ്ട് ഏറ്റവും മുകളിൽ വെക്കും. പക്ഷേ എന്നിരുന്നാലും ഈ സൂട്ട് കേസ് പല സമയത്തും മുകളിലും താഴെയൊക്കെ ആയിട്ട് വരില്ലേ. ചിലപ്പോൾ നമ്മൾ കസ്റ്റംസുകാരെന്ത് ചെയ്യും, അതിങ്ങോട്ടേക്ക് വലിച്ചെറിയുക ചെയ്യുക. അപ്പോൾ നമ്മൾ എടുത്തു വെക്കാൻ സമയം കിട്ടില്ല, അവരങ്ങോട്ട് വലിച്ചെറിയും. അപ്പോൾ ഈ വിഗ്രഹത്തെ വലിച്ചെറിയുന്ന തുല്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിങ്ങൾ വിഗ്രഹത്തെ ആരാധിക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുസ്ലിമിന് വിഗ്രഹത്തെ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. ഖുർആൻ കൊണ്ടുപോകണം. ഇപ്പോഴത്തെ കാലത്ത് ഖുർആനും വേണ്ട, ഖുർആനും ഫോണിലാണല്ലോ. ഫോണിലൊക്കെ പല ഡാറ്റകളുടെ രൂപത്തിലും ഒക്കെയാണ്, മറ്റു പല രൂപത്തിലാണ് ഫോണിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഫോണൊരു വിഷയമല്ല, എങ്ങനെയും ഉപയോഗിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ വിഗ്രഹത്തെ ആരാധിക്കുകയും അത് സംരക്ഷിക്കാനൊക്കെ വേണ്ടി നമ്മൾ മെനക്കെടേണ്ടത്, വിഗ്രഹങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ മെനക്കെടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാം വിഗ്രഹത്തെ നിർമ്മാർജ്ജനം ചെയ്തു. ഇതിനു മുമ്പും ഒരു പ്രവാചകനും വിഗ്രഹത്തെ ആരാധിക്കരുത് എന്ന് പ്രത്യേകം കൽപ്പിച്ചിട്ടുണ്ട്. ഈ ഷീസ് നബിയുടെ കാലത്താണ് വിഗ്രഹാരാധന വന്നത്. ഷീസ് നബി നല്ലൊരു പ്രവാചകനായിരുന്നു. അപ്പം അദ്ദേഹം മരണപ്പെട്ട് കുറെ കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർ അദ്ദേഹം നമ്മിൽ നിന്ന് മനസ്സിൽ നിന്ന് മറയാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ചിത്രം വെക്കാം എന്ന് കരുതി അവർ വീട്ടിലൊരു ഭാഗത്ത് അദ്ദേഹം ചിത്രം വരയ്ക്കുകയും അങ്ങനെ വീട്ടിൽ എന്തെങ്കിലും കല്യാണ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ആ ചിത്രത്തിന് മുമ്പിൽ വന്നിട്ട് പറയും, ഞങ്ങൾ എൻ്റെ മകളുടെ വിവാഹമാണ്, നിങ്ങളുടെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ വരും തലമുറകൾ എന്ത് കണ്ടു, ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ആ വിഗ്രഹത്തിന് മുമ്പിൽ പല കാര്യങ്ങളും പറയാറുണ്ട്, അപ്പോൾ നമ്മളും പറയട്ടെ എന്ന് പറഞ്ഞ് ഇവരും അങ്ങനെ പറയാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെയാണ് ഈ വിഗ്രഹാരാധന വന്നത്? ഘട്ടം ഘട്ടമായി ശപിക്കപ്പെട്ട ഇബ്ലീസ് അങ്ങനെയൊക്കെയാണല്ലോ പ്രവർത്തിക്കുക. അവന് അള്ളാഹുവിനെ ആരാധിക്കുന്ന ഇഷ്ടമല്ലല്ലോ, അവൻ അള്ളാഹുവിൻ്റെ കൊടിയ ശത്രുവാണ്. അപ്പം ജനങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അവന് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഒറ്റയടിക്ക് ഒരിക്കലും വിഗ്രഹാരാധനയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ അവൻ വിഗ്രഹാരാധനയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവസാനം ഇപ്പം എന്ത് ചെയ്തു, അവൻ്റെ ഉദ്ദേശം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ലൂസിഫർ രംഗപ്രവേശം ചെയ്യാൻ വേണ്ടി പോവുകയാണ്, ദജ്ജാൽ രംഗപ്രവേശം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം എന്തായാലും അവരുടെ തന്ത്രങ്ങളെല്ലാം അള്ളാഹു നിഷ്ഫലമാക്കട്ടെ, ആമീൻ. അപ്പോൾ ആ പങ്കാളികൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവരുടെ വിഗ്രഹത്തിന് നമ്മൾ കാക്ക തൂറിയാലോ അല്ലെങ്കിൽ മറ്റേ ഇലകൾ വീണാലോ തട്ടി മാറ്റാൻ പോലും അവർക്ക് കഴിയില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ പറയാണ്, നിങ്ങൾ അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ അവർ നിങ്ങളെ പിൻപറ്റുന്നതുമല്ല. നിങ്ങൾ അവരെ ക്ഷണിച്ചിരുന്നാലും നിങ്ങൾ നിശബ്ദത പാലിച്ചിരുന്നാലും നിങ്ങൾക്ക് സമമാണ്. അപ്പോൾ വിഗ്രഹത്തോട് നിങ്ങൾ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ ഇത് ഉദ്ദേശിച്ചത് ആ നിരീശ്വരവാദികളുടെ, വെച്ചാൽ കടുത്ത നിരീശ്വരവാദികൾ, സോറി, കടുത്ത ബഹുദൈവവിശ്വാസികൾ, എത്ര പറഞ്ഞാലും കേൾക്കാത്ത അവരോട് നിങ്ങൾ സന്മാർഗത്തിലേക്ക് വിളിച്ചാൽ അവർ വരില്ല. കാരണം അവർ കാലങ്ങളായി വിഗ്രഹാരാധന ചെയ്ത് അത് ലയിച്ചു പോയി. ഒരു ദൈന്യത ഉണ്ടാവും ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നവർക്കും അതുപോലെ തന്നെ മമ്പറത്തെ തങ്ങളെ അവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈന്യത ഉണ്ടാവും. ഒരു സ്റ്റാൻഡേർഡ്, ഒരു ഇസ്സത്ത് ഉണ്ടാവില്ല അവർക്ക്, ഒരിക്കലും ഒരു പവർ ഉണ്ടാവില്ല. ഇന്ന് നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചു നോക്കൂ, ഈ സുന്നികൾക്ക്, AP Sunni, EK സുന്നികൾക്കായിട്ട് ഒരു ഇസ്സത്ത് ഉണ്ടാവില്ല. അതേസമയം ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പ്രവർത്തകർക്കൊക്കെ ഇസ്സത്ത് ഉണ്ടാവും. കാരണം അവർ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ എവിടെയും ചൂളില്ല. അവർ ആരാടാന്ന് ചോദിച്ചാൽ ഞാനാടാന്ന് പറയും. അപ്പം നമുക്കറിയാമല്ലോ, ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരു വാർത്താ ചാനലാണ് പിന്നെ എന്താണ് മീഡിയ വൺ അല്ലേ. അവരത് സ്ഥാപിക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ പലവിധ എതിർപ്പുകളും ഉണ്ടായി. കാരണം ഒരു ഇസ്ലാമിക ചാനലാണ്, സുന്നികളുടെ ശത്രുക്കളാണ്, മുജാഹിദുകൾക്കും കണ്ടുകൂടവരെ. കാരണം മുജാഹിദിന് കുറേ ആൾക്കാർ ജമാ ഇസ്ലാമിലേക്ക് വരും. എല്ലാ ആൾക്കാരും സുന്നികളിലധികം മുജാഹിദിലേക്കാണ് പോകുക. കാരണം ഗൾഫിലൊക്കെ പോയിട്ട് അവിടുത്തെ ഇതൊക്കെ കണ്ടിട്ട് മുജാഹിദിലേക്ക് പോകും. പക്ഷെ മുജാഹിദിലേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുത്തെ അഹങ്കാരങ്ങളൊക്കെ കാണുകയും അങ്ങനെ ഒരു ജമാ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും അങ്ങനെ കുറേ ആൾക്കാർ ജമാ ഇസ്ലാമിലേക്ക് വരും. ചുരുക്കി പറഞ്ഞാൽ സുന്നികളിൽ നിന്നാരും ജമാ ഇസ്ലാമിലേക്ക് വരില്ല, വരുന്നതൊക്കെ മുജാഹിദുകളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് മുജാഹിദുകൾക്ക് ഭയങ്കര ദേഷ്യമാണ് ജമാ ഇസ്ലാമിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയ വണ് തുടങ്ങാൻ പോവുമെന്ന് പറഞ്ഞപ്പോൾ മുജാഹിദുകളിൽ നിന്നൊക്കെ ഭയങ്കര എതിർപ്പുണ്ടായി. പക്ഷേ നമ്മുടെ സിദ്ദീഖ് ഹസൻ സാഹിബ് പറഞ്ഞു വെച്ചാൽ, നമ്മൾ സഹായം, നമ്മൾ മറ്റ് പിന്നെ എളുപ്പ വഴികൾ നമ്മൾ നോക്കാറില്ല. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അള്ളാഹുവിൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇത് സ്ഥാപിച്ചത്. അത് നല്ലൊരു സ്ഥലത്തുമാണ് അത് സ്ഥാപിക്കപ്പെട്ടത്. കോഴിക്കോട് ജില്ലയിലും നല്ലൊരു സ്ഥലത്തുമാണ് അത് സ്ഥാപിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ. റോഡ് സൈഡിലും എപ്പോഴും എത്തിപ്പെടാനൊക്കെ എളുപ്പമുള്ള സ്ഥലത്താണ് സ്ഥാപിക്കപ്പെട്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് അള്ളാഹുവിനെ മാത്രം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണമാണ്. അപ്പോൾ ഞാനിടാന്ന് ചോദിച്ചാൽ, ആരാ ചോദിച്ചാൽ ഞാനിടാന്ന് പറഞ്ഞ ധൈര്യം അത് ഈ ഏകദൈവ വിശ്വാസികൾക്കുണ്ട്. അതേസമയം ഈ മമ്പർത്ത തങ്ങളും അവരുമൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ അവരുണ്ടാവില്ല. അവർക്ക് ദൈന്യത ഉണ്ടാവും. അവരെല്ലാവരും മുമ്പിൽ തലകുനിച്ച് എല്ലാ ദർഗകളിലേക്കും പോയി അവരും പോയി ഇവരും പോയി ദൈന്യതയായിരിക്കും ഇവരെ മറ്റുള്ളവർക്കുണ്ടാവുക. അതേസമയം അവരിലൊരു വിനയവും ഉണ്ടാവും. മനസ്സിലായി? ഇവർക്ക് ഇങ്ങനെ കൂടി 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 അഹങ്കാരം കൂടും. മുജാഹിദുകൾക്ക് അങ്ങനെയാണ്, കുറച്ച് അഹങ്കാരം കൂടിപ്പോയി. അവർ ഒരു മൗലവിനെ ആദരിക്കില്ല, ബഹുമാനിക്കില്ല, പുച്ഛിക്കുകയൊക്കെ ചെയ്യും. അതും പാടില്ല. വല്ലാതെ അവരെ താന്ന് പിടിക്കലും അവരെ കൈ മുത്തലും, ചില സുന്നിയൊക്കെ അങ്ങനെ പല ആൾക്കാരും പണ്ഡിതന്മാരും കാണും കൈ മുത്തലും, ഗ്രാൻഡ് മുഫ്തിനെ കാണുമ്പോൾ കൈ മുത്തലും ഇതാക്കലും പിടിക്കലും കാറ് തുറന്നു കൊടുക്കലും. അപ്പോൾ ഇതൊക്കെ ഇതും അള്ളാഹുവിന് ഇഷ്ടമല്ല. കാരണം അള്ളാഹുവിന് കൊടുക്കേണ്ട ആരാധന മറ്റു വ്യക്തികൾക്ക് കൊടുക്കുന്ന ഇഷ്ടമല്ല.
അതുപോലെ അവർ നിന്ദിക്കുന്നതും നിന്ദിക്കാനും പാടില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഏതൊരു വ്യക്തിയുണ്ട്, തങ്ങൾ പാപ്പറ്റം, അയാൾ നമസ്കരിക്കില്ല എന്ന് തോന്നുന്നു, നിസ്കരിക്കുകയും കുളിക്കുകയൊന്നും ചെയ്യില്ല. അയാൾ എപ്പോഴും ഞാൻ മക്കയിൽ ഹറമിൽ പോയപ്പോൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുക, ഞാൻ എൻ്റെ ശരീരമാണ് ഇവിടെ നിൽക്കുന്നത്, ഞാൻ എൻ്റെ റൂഹ് മക്കയിലാണ് ഉള്ളത് എന്നൊക്കെ പറയും. നിസ്കാരമൊന്നുമില്ല. പക്ഷെ അതിനെ ഇവർ മുജാഹിദുകൾ പുച്ഛിക്കും. പക്ഷേ നമ്മളെന്ത് ചെയ്യുക, വല്ലാതെ പുച്ഛിക്കാനും പോകണ്ട, അത് നമ്മൾ സ്വീകരിക്കാനും പോകണ്ട. കാരണം ഇസ്ലാമിൽ എപ്പോഴും ശരീഅത്ത് നിയമം നിർബന്ധമാണ്. ശരീഅത്തില്ലാതെ ദീനില്ല. അത് പ്രവാചകൻ ഒരിക്കലും ശരീഅത്ത് നിയമങ്ങൾ ലംഘിച്ചിട്ടില്ല. അവസാന കാലത്ത് വരെ അദ്ദേഹം എങ്ങനെയൊക്കെയോ ആ രോഗമായി കിടന്നപ്പോൾ, അദ്ദേഹം പനി ബാധിച്ചപ്പോഴും അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി നമസ്കാരത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ നമസ്കാരം മാത്രമേ അദ്ദേഹം ഒഴിവാക്കിയിട്ടുള്ളൂ. അതും അദ്ദേഹം കിടന്നുകൊണ്ടൊക്കെ നമസ്കരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്രക്കും നമസ്കാരം വളരെ കണിശമായി നിർവഹിച്ച ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ബോധം വരുമ്പോൾ, ഇവ കടുത്ത പനി മൂലം അദ്ദേഹം ബോധക്കേടുണ്ടാകും, ബോധം വരുന്ന ഉടനെ തന്നെ നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത് കേട്ടോ എന്ന് പറയുകയും ചെയ്യുമായിരുന്നു എന്ന് ഐഷ ബീവി പറയുന്നുണ്ട്. അപ്പോൾ അത്രക്കും ഗുരുതരമായ സംഭവമാണ് നമസ്കാരം. ആ നമസ്കാരം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ തങ്ങൾ പാപ്പ, അങ്ങനെ പല പല ആൾക്കാരുണ്ട്. തങ്ങൾ പാപ്പ മാത്രമല്ല, പല മമ്പർ തങ്ങളും അവരും ഇവരും ഒക്കെ ഉണ്ട് നമസ്കരിക്കാറില്ലാത്ത. അപ്പോൾ അവർ പറയുന്നത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ അങ്ങനെ. പക്ഷെ അതൊരിക്കലും നമ്മൾ ഉൾക്കൊള്ളാൻ പാടില്ല. അപ്പം പറഞ്ഞു വരുന്നത്, അപ്പം അത് തെറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ധിക്കരിക്കരുത്. അത് പറഞ്ഞിട്ട് നമ്മൾ അവരെ ആക്ഷേപിക്കുകയും തെരുവോരങ്ങളിൽ അവർക്കെതിരെ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പ് ഇറക്കി പരിഹസിക്കുകയും ചെയ്യാൻ പാടില്ല. അത് അവരും അള്ളാഹും തമ്മിലായിക്കോട്ടെ, നമ്മൾ ഒരിക്കലും പിൻപറ്റാൻ നോക്കണ്ട. നമ്മൾ പ്രവാചകൻ വരച്ച ജീവിത മാതൃക നമുക്കുണ്ടല്ലോ, അത് നമ്മൾ പാലിക്കുക. നിസ്കാരങ്ങളും മറ്റൊരു കർമ്മങ്ങളും നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോൾ അഹങ്കാരികളാവാതിരിക്കുക, വിനയമുള്ളവരായി മാറുക. എല്ലാവരുടെ മുമ്പിലും കൈ തൊട്ട് വണങ്ങി കുമ്പിട്ടും വണങ്ങിയും നമ്മുടെ ഇജ്ജത്ത് നഷ്ടപ്പെടാതിരിക്കുക. അങ്ങനെയുള്ള ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.